ഇന്ത്യൻ സമയം ഇന്ന് പുലർച്ചെ 4:30 കൂടിയാണ് അമേരിക്ക ഇസ്രായേൽ ഇറാൻ യുദ്ധത്തിൽ നേരിട്ടിടപെട്ട് 3 ആണവ കേന്ദ്രങ്ങൾക്ക് നേരെ ആക്രമണം അഴിച്ചുവിട്ടത്. ഇറാന്റെ ആണവ ശേഖരത്തെ തകർക്കുക എന്നതായിരുന്നു ലക്ഷ്യമെങ്കിലും ഒരു ചുക്കും ഇറാന്റെ ആണവ ശേഖരത്തിന് പറ്റിയിട്ടില്ല എന്ന് ഇറാൻ തന്നെ റിപ്പോർട്ട് ചെയ്യുമ്പോൾ ആ പ്രദേശത്ത് നിന്ന് പരിസരവാസികൾ പോലും മാറേണ്ടതില്ല എന്ന ഉറപ്പുകൂടിയാണ് യുദ്ധക്കറ പുരണ്ട ഇറാൻ ജനതയോട് ആയത്തുള്ള ഖൊമേനിക്ക് പറയാനുള്ളത്. എന്നാൽ അതേസമയം അമേരിക്ക ഇടപെട്ടതോടെ അതീവ സുരക്ഷയ്ക്ക് നടുവിലേക്ക് പോയ ഇസ്രായേലിനെ മണിക്കൂറുകൾ കൊണ്ട് തകർത്ത് തരിപ്പണമാക്കിയിരിക്കുകയാണ് ഇറാൻ. സമാധാനം അല്ലെങ്കിൽ ദുരന്തം എന്ന ഡൊണാൾഡ് ട്രംപിന്റെ പ്രഖ്യാപനത്തിന് പിന്നാലെ ബങ്കറുകൾ പൊട്ടിച്ചെറിഞ്ഞ് ഖൊമേനി ദുരന്തം എന്ന് കാണിച്ചു തരുകയാണ് ഇസ്രായേലിലെ വലിയ നാശനഷ്ടങ്ങളിലൂടെ. ഹൂതികൾ കൂടി ഇറാന് സപ്പോർട്ടുമായി വരുമ്പോൾ അമേരിക്ക വിറക്കുകയാണ്. അങ്ങനെ നോക്കുമ്പോൾ ട്രംപ് പറഞ്ഞ ദുരന്തം ഗസയെ ചുട്ടു ചാമ്പലാക്കിയ ഇസ്രായേലിനുള്ളതാണ്. B-2 ബോംബറുകളും ബങ്കർ ബസ്റ്ററുകളും ഉപയോഗിച്ചു എന്നൊക്കെ അമേരിക്ക പറയുമ്പോൾ ഇതാ ഇവിടെ നിർത്തിക്കോ എന്നൊരു ടോക്കൺ സൂചനയാണ് ഇറാന് അമേരിക്ക നൽകിയത്. പസഫിക്കിൽ കാത്തുകെട്ടിക്കിടന്ന അമേരിക്കൻ ബോംബറുകൾ വർഷിച്ച് ഞങ്ങളാണ് ലോകം ഭരിക്കുന്നത് എന്ന ട്രംപിന്റെ അഹങ്കാരത്തിനിട്ടാണ് ഇപ്പോൾ ഇറാൻ മറുപടി കൊടുത്തതും. 40 മിസൈലുകളാണ് ഇസ്രായേലിന്റെ നെഞ്ചു തുളച്ചിരിക്കുന്നത്. ടെൽ അവീവ്, ഹൈഫ, ജെറുസലാം തുടങ്ങിയ ഇസ്രായേലിന്റെ പ്രധാന നഗരങ്ങളിൽ ഒന്നിലേറെ സ്ഫോടന ശബ്ദങ്ങൾ കേട്ടതായാണ് റിപ്പോർട്ട്. ഇസ്രായേലിലെ പ്രധാന നഗരങ്ങളിലെല്ലാം തുടർച്ചയായി സൈറണുകൾ മുഴങ്ങുന്നുണ്ട്. ഇതിനിടെ ഇറാന്റെ മിസൈൽ ആക്രമണം ഇസ്രായേൽ ഡിഫൻസ് ഫോഴ്സ് സ്ഥിരീകരിച്ചു. ഇറാന്റെ ആക്രമണത്തിന് പിന്നാലെ ഫോണിലൂടെ ഇസ്രായേലിലെ ആളുകൾക്ക് അപായ മുന്നറിയിപ്പും നൽകിയിട്ടുണ്ട്. ജനങ്ങളോട് ബങ്കറുകളിൽ തുടരാൻ ഇസ്രായേൽ നിർദ്ദേശവും നൽകി. ഗസയെ പിച്ചി ചീന്തി ഇല്ലാതാക്കിയപ്പോൾ പോലും ഇസ്രായേൽ ഇങ്ങനെ ഒരു ദുരന്താവസ്ഥ നേരിട്ടിട്ടില്ല. ആദ്യം മുതലേ ഇസ്രായേലിനോട് കരുതി ഇരുന്നോ പണി വരുന്നുണ്ട് എന്ന് ഇറാൻ പറഞ്ഞപ്പോൾ ഇറാന്റെ തലമൂത്ത നേതാക്കളെയും പ്രതിരോധ സംവിധാനത്തെയും തകർക്കാൻ ഇസ്രായേൽ നോക്കി. അവിടെ ഒരു തിരിച്ചടി കൊടുത്ത് ഇറാൻ ഒന്ന് പതുങ്ങിയിരുന്നു. ഇസ്രായേൽ എവിടെ വരെ പോകുമെന്ന് നോക്കിയിരുന്ന ഇറാൻ അമേരിക്ക കൂടി ഇടപെട്ടതോടെ ആയത്തുള്ള ഖൊമേനി ഉയർത്തെഴുന്നേൽക്കുന്ന കാഴ്ചയാണ് കണ്ടത്. ഇതിനിടെ 10 കേന്ദ്രങ്ങളിൽ ഇറാന്റെ ആക്രമണം നടന്നെന്ന് ഇസ്രായേലി എമർജൻസി സർവീസ് വ്യക്തമാക്കുന്നുണ്ട്. വടക്കൻ തീരമേഖലയിലെ ഹൈഫ, കാർമൽ, ടെൽ അവീവ് എന്നിവിടങ്ങളിലാണ് ആക്രമണം നടന്നത് എന്നും സ്ഥിരീകരണമുണ്ട്. എന്നാൽ അതേസമയം ശക്തിയിലൂടെ മാത്രമേ സമാധാനം സൃഷ്ടിക്കാൻ കഴിയൂ, അമേരിക്കയുടെ പ്രസിഡന്റ് ട്രംപും വളരെ ശക്തിയോടെ തന്നെ പ്രവർത്തിച്ചു എന്നാണ് നെതന്യാഹു അമേരിക്കൻ ഇടപെടലിനു ശേഷം പറഞ്ഞത്. എന്നാൽ ശക്തി ഇപ്പോൾ കാണിച്ചിരിക്കുന്നത് ആയത്തുള്ള ഖൊമേനിയാണ്, ഇറാനാണ്.